Hello 90s kids, പണ്ട് ടീച്ചറും കുട്ടികളും കളിച്ചതൊക്കെ ഓർക്കുന്നുണ്ടോ? എന്തൊരു രസമായിരുന്നല്ലേ? ഇന്നിപ്പോൾ ഇൻസ്റ്റയിൽ വൈറലായ ഒരു ടീച്ചറെയും കുറച്ച് കുട്ടികളെയും പരിചയപ്പെടാം. സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ സോന ടീച്ചറും ഒന്നാം ക്ലാസ്സിലെ കുട്ടികളും.
സോനാ മിസ്സേ,
Zahra,
സോനാ മിസ്സേ,
Laiba,
സോനാ മിസ്സേ,
Christy,
സോനാ മിസ്സേ,
repeat,
സോനാ മിസ്സേ,
Nainika,
സോനാ മിസ്സേ,
repeat,
സോനാ മിസ്സേ,
repeat,
ഈ കണ്ടത് ഇൻസ്റ്റയിൽ വൈറലായ റീലാണ്. കൗതുകം കൊണ്ട് സോന ടീച്ചറെയും മക്കളെയും
repeat.
സോനാ മിസ്സേ,
നമ്മളുമൊന്ന് ക്യാമറയിൽ പകർത്തി.
സോനാ മിസ്സേ,
Abu Aman,
സോനാ മിസ്സേ, സോനാ മിസ്സേ,
Ayush, Zahra,
സോനാ മിസ്സേ,
Laiba,
Sona miss,
Daifa,
Sona miss,
Nainika,
Sona miss, Sona മിസ്സേ,
Devadath, repeat,
Sona മിസ്സേ, Sona മിസ്സേ, Sona മിസ്സേ.
Shriyan, repeat, Ain Ahammed. ഇവിടെ വാടാ, നീ സൗണ്ട് മാറ്റി പറഞ്ഞാലും മിസ് നിന്നെ അറിയൂ കേട്ടോ.
പുതിയ കാലത്ത് കുട്ടികളെ ചേർത്തു പിടിക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണെന്ന് പറയുകയാണ് സോന മിസ്.
It's a great day to praise the Lord. It's a great day to praise the Lord. It's a great day to praise the Lord.
Miss, ഈ ഇൻസ്റ്റ തുറന്നാൽ ഇപ്പോൾ മൊത്തം ഇതുപോലുള്ള റീലുകളൊക്കെയാണ്. മിസ് എങ്ങനെയാണ് ഈ റീലിലേക്ക് എത്തുന്നത്? എന്താ സാഹചര്യം എന്തായിരുന്നു?
റീൽസ് ചെയ്യാറുണ്ടായിരുന്നു കുട്ടികളുടെ ഒപ്പം, ഇഷ്ടമാണ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഒരു റീല് കണ്ട് ഇൻസ്പയർഡായി. എൻ്റെ ഒരു കൊളീഗാണ് പറയുന്നത് ചെയ്യാൻ പറ്റുമോ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഡൗട്ടുണ്ടായിരുന്നു, ഇത്രയും പിള്ളേരെയും കൊണ്ട് ചെയ്യാൻ പറ്റുമോ? പക്ഷേ എന്തോ അത് ചെയ്യണം തോന്നി, അങ്ങനെ ചെയ്തു.
ഇതിപ്പോ വൈറലാണോ?
വൈറലായി. ഇപ്പോൾ ഒരുപാട് പേര് കണ്ടു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയത് കണ്ടതിൽക്കാളും ആ ഒരു കമൻസാണ്. ഒരുപാട് പേരുടെ കമൻസ്, ടീച്ചർ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. വായിച്ചപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞുപോയി.
തുടർന്ന് ഈ കുട്ടികളെ രസിപ്പിച്ച് അവരെയൊക്കെ സന്തോഷത്തിലാക്കി പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും.
ചെയ്യും തീർച്ചയായിട്ടും. ഇപ്പോൾ നമുക്കൊരു പ്രചോദനമായല്ലോ എല്ലാവരും. അതുകൊണ്ട് ഇനിയും തുടർച്ചയായിട്ടും ചെയ്തുകൊണ്ടിരിക്കും. നല്ലത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻസ്പയർഡ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
പണ്ടാരോ പറഞ്ഞ പോലെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന അധ്യാപകരുടെ കാലമല്ലേ, സ്റ്റുഡൻസ് ഫ്രണ്ട്ലി ക്യാമ്പസുകളുടെയും ക്ലാസ് മുറികളുടെയും ഒക്കെ കാലമാണ്. അപ്പോൾ പിന്നെ സോന മിസ്സും കുട്ടികളുമൊക്കെ വൈറലാവട്ടെ. ജോം ടി കെക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.
ഇംതിയാസ് കരീം ചേരുന്നുണ്ട് തത്സമയം. ഇംതിയാസ് പറഞ്ഞതുപോലെ തന്നെ പുതുതലമുറയിലെ കുട്ടികളും അധ്യാപകരും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് അച്ഛനോടും അമ്മയോടുമൊക്കെ ഒരു പ്രശ്നം എങ്ങനെ പോയി പറയാൻ കഴിയും, അതുപോലെ തന്നെ അധ്യാപികയോടും നേരിട്ട് ചെന്ന് പ്രശ്നമാണെങ്കിലും വിശേഷമാണെങ്കിലും വേണ്ട ബഹുമാനം കൊടുത്ത് അത് പറയാൻ കഴിയണമെന്നുള്ളതാണ്. കുഞ്ഞുണ്ണി മാഷും കുട്ടികളും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ ടീച്ചറും കുട്ടികളും അങ്ങ് വൈറലായിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പറഞ്ഞോളൂ അവരുടെ വിശേഷങ്ങൾ.
ഈ കുട്ടികളും അധ്യാപകരും ഒന്നിച്ചുള്ള ഒരുപാട് റീലുകൾ ഇപ്പോൾ കുറേയായി ഈ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാറുണ്ട്. നമ്മളെല്ലാവരും അത് കാണുന്നതുമാണ്. ഇപ്പോൾ ഈ ഒരു ടീച്ചർ മുന്നിലിരുന്നു കൊണ്ട് പിന്നിൽ കുട്ടികൾ വന്ന് അവർ ശബ്ദമുണ്ടാക്കുമ്പോൾ അവരെ തിരിച്ചറിയുന്ന ഈ റീൽ, ഇപ്പോൾ നമ്മൾ ഈ വാർത്തയിൽ ഈ സ്റ്റോറിയിൽ കണ്ട ഈ റീൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്കൂളിലെ ടീച്ചറും കുട്ടികളും ഇങ്ങനെ ചെയ്തത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുമുണ്ട്. ഈ സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ LKG മുതൽ അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികളാണ് അവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അത്രയും കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഒരേ സമയം ആ കുട്ടികളെയൊക്കെ ആ രീതിയിൽ തന്നെ അവിടെ പരിചരിക്കേണ്ടതും ഒക്കെയുണ്ട്, പ്രത്യേകിച്ചും ഈ ചെറിയ കുട്ടികളെയൊക്കെ. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ചെറിയ ക്ലാസ് മുതൽ തന്നെ ഒരു സ്റ്റുഡൻസ് ഫ്രണ്ട്ലി ക്യാമ്പസുകൾ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം നമ്മൾ ഈ പുതിയ കാലത്ത് വഹിക്കേണ്ടതുണ്ട്. അതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒരു പക്ഷേ വലിയ രീതിയിൽ ഉപകരിക്കുമെന്നതാണ് നമുക്ക് ഈ റീലിലൂടെ പകർന്നു തരുന്നൊരു സന്ദേശമെന്ന് പറയുന്നത്. കാരണം പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങൾ മാത്രം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അതുമായി മുന്നോട്ട് പോകുന്നതിനപ്പുറം ഇത്തരം ചില ആക്ടിവിറ്റീസ്, അതായത് ടീച്ചറുമായിട്ട് കൂടുതൽ അടുക്കാനും ഏതൊരു കാര്യവും ടീച്ചറോട് അധ്യാപകരോട് തുറന്നു പറയാനുമൊക്കെയുള്ള ഒരു അവസരം കുട്ടികൾക്കിടയിൽ കുട്ടികളും ടീച്ചറും എന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നത്.
ശരി, അതെ, തീർച്ചയായും കുട്ടികളും ടീച്ചർമാരും തമ്മിൽ ഒരു ആത്മബന്ധം വേണം. എങ്കിൽ മാത്രമേ നന്നായി പഠിക്കാനും പഠിപ്പിക്കാനും ഒരുപോലെ കഴിയൂ. അപ്പൊ സോനാ മിസ് എന്തായാലും ചെയ്യുന്ന ജോലി ആസ്വദിച്ച് ചെയ്യുന്നുണ്ട് അധ്യാപനം.